പ്രിയപ്പെട്ടവളെ, ചില ഇഷ്ടങ്ങൾ ഇങ്ങനെയാണല്ലോ. അത് ഒത്തിരി അങ്ങ് മനസ്സിൽ നിന്ന് വിങ്ങുമ്പോൾ ഇത്തിരിയൊക്കെ അറിയാതെ അങ്ങ് എഴുതിപ്പോകും. ഇതും മനസ്സറിയാതെ എഴുതിപ്പോകുന്ന ഒരു ഇഷ്ടം തന്നെയാണ്. ഒത്തിരി കാലത്തെ ബന്ധമൊന്നുമില്ല എങ്കിലും, ഓർത്തിരിക്കാൻ ഒത്തിരി ഒന്നുമില്ലെങ്കിലും ഈ കുറഞ്ഞ കാലഘട്ടം ഇത്രയും നീ എനിക്ക് പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു. ആയിരുന്നു എന്നല്ല, അത് അങ്ങനെ തന്നെയാണ്. അന്നും ഇന്നും ഇനി എന്നും. നീ മഴ നനഞ്ഞ് നടന്നു പോകുമ്പോൾ നിന്റെ പിന്നാലെ ഒരു കുട പോലുമില്ലാതെ ഞാനുണ്ടാകും. വഴിവക്കിൽ തടഞ്ഞു നിർത്തി ഇഷ്ടം പറയാനൊന്നുമല്ല കേട്ടോ. കാരണം എൻ്റെ പ്രണയം ഒരു പുഴ പോലെയാണ്. അത് നിന്നിലേക്ക് ഒഴുകിയെത്താൻ ആഗ്രഹിക്കുന്നില്ല. സ്വയം ഉള്ളിലേക്ക് വലിഞ്ഞ് ഒരു നീർച്ചാലായി മെലിഞ്ഞ് ആഴങ്ങളിൽ ഒതുങ്ങി മുന്നോട്ടൊഴുകാൻ മാത്രമാണ് അത് ആഗ്രഹിക്കുന്നത്. നിന്റെ ലോകം എത്ര വലുതായാലും അതിലൊരു ഇടം ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ദൂരെ എവിടെയോ മിന്നിമറയുന്ന നക്ഷത്രം പോലെ ഈ ഇഷ്ടം എൻ്റെ ഉള്ളിൽ എന്നും തിളങ്ങി നിൽക്കും. നിന്റെ ഇന്നലകളിലും കുടുംബം തന്നെയായിരുന്നോ നിനക്ക് ചങ്ങല തീർത്തത് എന്ന് എനിക്കറിയില്ല. പിന്നീട് എപ്പോഴോ താളം തെറ്റിയ നിന്റെ ജീവിതത്തിലേക്ക് താളബോധം തീരെയില്ലാത്ത എൻ്റെ ജീവിതത്തെ പറിച്ചു നടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഇന്നും അതേ ചങ്ങലകൾ നിന്റെ കാതുകൾക്ക് അപ്പുറവും ഇപ്പുറവും നിന്ന് സമരപ്രഖ്യാപനം നടത്തുന്നത് എനിക്കറിയാം. അതുമാത്രമല്ല, പ്രതീക്ഷയുടെ വലിയ ശിഖരങ്ങൾ നിന്റെ കുടുംബത്തിൻ്റെ പുതിയ ഇതളുകൾ പടർത്തുമ്പോൾ വേരുകൾ നഷ്ടപ്പെട്ട് ശാഖകൾ കരിഞ്ഞുണങ്ങിയ എന്നെ നിന്നിലേക്ക് പറിച്ചു നടുന്നത് ചോദ്യങ്ങളുടെ നൂറായിരം കൂരമ്പുകൾ നിന്നിലേക്ക് വർഷിക്കുവാൻ കാരണമാകാം. അതുകൊണ്ട് മാത്രം എൻ്റെ പ്രണയം വിദൂരമാം ഈ മൂകതയുടെ ശ്മശാനങ്ങളിൽ ഞാൻ കുഴിച്ചു മൂടുന്നു. നിന്റെ ചിരി കാണുന്നതാണ് എൻ്റെ സന്തോഷം. അതിന് ഞാൻ നിൻ്റെ അടുത്ത് വരണമെന്ന് നിർബന്ധമില്ലല്ലോ. എൻ്റെ ഇഷ്ടം നിനക്കൊരു ഭാരമാകരുത്. അതൊരു കാറ്റ് പോലെയാണ്, നിനക്ക് തൊട്ടറിയാൻ കഴിയാത്ത, എന്നാൽ നിന്നെ തഴുകി കടന്നു പോകുന്നൊരു കാറ്റ്. ഒരു പൂവിനെ തഴുകുന്ന മഴ പോലെ ആ കാറ്റ് എപ്പോഴെങ്കിലും നിന്നെ സ്പർശിക്കുകയാണെങ്കിൽ നീ തിരിഞ്ഞു നോക്കേണ്ടതില്ല കേട്ടോ. ഞാൻ നിന്നെ പിന്തുടരുകയുമില്ല. കാരണം ഈ പ്രണയം എൻ്റെ ലോകമാണ്, എൻ്റെ മാത്രം ലോകം. ഇന്ന് നിന്നെ തഴുകിപ്പോകുന്ന കുളിർമയുടെ ആ കാറ്റ് എന്നെങ്കിലും ഉഷ്ണക്കാറ്റിൻ്റെ ലാഞ്ചന നിറഞ്ഞതാകുമ്പോൾ ഒരു കാര്യം നിനക്ക് ഉറപ്പിക്കാം. ഈ ലോകത്ത് നീ അറിയാതെ നിന്നെ അത്രമേൽ സ്നേഹിച്ച ഒരു തീനാളമുണ്ടായിരുന്നു എന്നും ഇന്ന് അത് അത് വെറുമൊരു ചാരക്കൂനയായി അവശേഷിക്കുന്നു എന്ന്. അന്ന് ഒരു നിമിഷമെങ്കിലും നിന്റെ ഹൃദയം ഒന്ന് വിങ്ങുകയാണെങ്കിൽ ഒരു വേനൽക്കാലത്തെ പെരുമഴ പോലെ നീ എന്നെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോഴേക്കും ഞാൻ ശീതം വറ്റി വരണ്ട ഒരു ഉഷ്ണക്കാറ്റിന്റെ ലാഞ്ചന മാത്രമായി മാറിയിട്ടുണ്ടാകും എന്ന് Hashim Kadoopadath.